ഒരു പൊടി ഓർമ്മ എന്നൊരു കവിത. മനുഷ്യനിൻ ഓരോ രസശീലങ്ങൾ എല്ലാമേ അവനവന് തന്നെ വിനയായി മാറുവത് രസിച്ചു വലിച്ചു മൂക്കിനുള്ളിൽ കയറ്റിയ പൊടിയും തലമണ്ടയിൽ കയറിയ ചെളിമൺ പോൽ ഒരു ഓടയിൽ എന്നത് പോലെയും. ഞാൻ ഓർക്കുന്നു, പണ്ടേ കാലത്തെ ഒരു പണിക്കർ ചേട്ടനെന്ന് പ്രായത്തിൽ മുതിർന്നവരും അങ്ങേരെ വിളിക്കും. എന്നാൽ ഒരു മൂപ്പിൽസ്. എനിക്ക് ഞാനാ കൗമാരപ്രായം, അങ്ങേര് ആ പണിക്കര് അപ്പൂപ്പൻ എൻ അരികിൽ വന്നാലേ ഞാൻ അങ്ങേരിൽ നിന്നും ഓടി അകലുവതിന് കാരണമോ മൂക്കുപൊടിയിൻ ദുർഗന്ധവും അയാളുടെ വെളുത്ത മുണ്ടിലെ കറുത്ത മൂക്കുപൊടി തുടച്ച അഴുക്കും മൂക്കിലൂടെ തലമണ്ടയ്ക്കുള്ളിലെ കെട്ടിക്കിടക്കും മലിനജലം ഒലിച്ചിറങ്ങും വൃത്തികെട്ട നാറ്റവും ആ കിളവനിൻ കൊള്ളപ്പലിശക്കാരൻ ഗൗരവ മുഖവും എൻ 80കളുടെ നാറുന്ന ഒരു മൂക്കുപൊടി ഓർമ്മയായി എന്നും അവശേഷിക്കുന്നു എൻ ശുദ്ധ മണ്ടയിൽ കേട്ടോ. ഹോ, എങ്കിലും മനുഷ്യനിൻ ഓരോ ദുശീലങ്ങളെ ഓർക്കുവിൻ നിങ്ങളും, നാറും നാറ്റം ദുർഗന്ധമാം ഓടകളെയും. ദൈവം തന്ന നാസാദ്വാരങ്ങളിലൂടെ അതുപോലുള്ള പണിക്കരന്മാർ എന്തെല്ലാം വലിച്ചു കയറ്റുന്നു. ഇക്കാലവും ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് യുവയുഗത്തിലും അന്നേകാല ക്വിലോണിലെ അതേ ആ പഴയ പൊടിക്കട ഇന്നും അതുപോൽ പൊടിക്കച്ചവടം നടത്തി മുന്നോട്ടു പോകുന്നുവല്ലോ. എങ്കിലും പതിറ്റാണ്ടുകൾക്ക് മുന്നേ ആ പണിക്കരമ്മാവൻ തൻ ഉടൽ ഉപേക്ഷിച്ച് ഭസ്മപ്പൊടിയായി. ഹേ.